നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ ആത്മവിശ്വാസം, നേതൃപാടവം, കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള കഴിവ് എന്നിവ കൂടുതലായിരിക്കും. എന്നാൽ കന്നിമാസം മകം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലമാണ് ഉണ്ടാവുക. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുമെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ജോലിസ്ഥലത്ത് ചില എതിർപ്പുകൾ നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശരിയായ അംഗീകാരം ലഭിക്കാതെ വരുന്നതുമാണ്. എന്നാൽ ഇത് താൽക്കാലികവുമാണ്. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കഠിന അധ്വാനം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുക. ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല രീതിയിൽ ഇടപെടുകയും അവരുടെ സ്നേഹവും അംഗീകാരവും നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചില പിണക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും സ്നേഹത്തോടെയും ക്ഷമയോടെയും കൈകാര്യം ചെയ്താൽ ബന്ധം സുദൃഢമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി ചെറിയ ചില അകൽച്ചകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അവരുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. ഈ മാസം വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം മകം നക്ഷത്രക്കാരെ കൂടുതലായി ബാധിക്കുന്നുണ്ട്. വ്യാഴം അനുകൂലമായ സ്ഥാനത്തായതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ശനിയുടെ സ്വാധീനം ചിലപ്പോൾ കാര്യങ്ങൾ വൈകിപ്പിക്കുവാൻ ഇടയാക്കിയേക്കാം. ഇത് ഈ നക്ഷത്രക്കാരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഒരു കാലവുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പുതിയ കരാറുകളിൽ ഒപ്പിടുവാനും പുതിയ പ്രൊജക്റ്റുകൾ ആരംഭിക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം വളരെ മെച്ചപ്പെട്ട ഒരു കാലമായിരിക്കും. വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ചില അപ്രതീക്ഷിത ധനലാഭങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അമിതമായി പണം ചിലവഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ കൂടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ നല്ലൊരു കുടുംബജീവിതം നിലനിർത്തുവാൻ ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ പിണക്കങ്ങൾ വലിയ പ്രശ്നങ്ങളാകാതെ ശ്രദ്ധിക്കുകയും വേണം. ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുകയും വേണം. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. പഠനകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കഠിന പരിശ്രമത്തിലൂടെ അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും നടത്തുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ബാങ്ക് ലോണുകളും മറ്റും എടുക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനിടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. 5, 15, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.